നിമിഷപ്രിയ കേസിൽ യമനിൽ അടിയന്തര യോഗം. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് സുപ്രധാന യോഗം. യമനിലെ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഇതിനിടെ അബൂബക്കർ മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തി.
ഈ ഒരു അവസാന ഘട്ടത്തിൽ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഉസ്താദിന്റെ ഒരു ഇടപെടൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള വലിയൊരു മാറ്റം ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ പ്രതീക്ഷ വല്ലാതെ മങ്ങിയിരുന്ന ഒരവസരമായിരുന്നു. ആ ഘട്ടത്തിലാണ് ഉസ്താദിന്റെ ഇടപെടൽ അത് വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. ഉസ്താദിന്റെ ചില ബന്ധങ്ങൾ, അവിടെയുള്ള ബന്ധങ്ങളൊക്കെയാണ് അത് കുടുംബത്തിലേക്ക് എത്തുന്നതിനൊക്കെയുള്ള വലിയ സഹായകരമാവുന്ന രീതിയിലേക്ക് ആ ഇടപെടൽ മാറിയിട്ടുണ്ട്. അത് വലിയ ഗുണം ചെയ്യും. അത് തീർച്ചയായും നിമിഷപ്രിയയുടെ മോചിപ്പിക്കപ്പെട്ടവരും വധശിക്ഷ താൽക്കാലികമായി നിർത്തലാക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരീഅത്ത് നിയമപ്രകാരം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ശിക്ഷ നടപ്പാക്കുക. രണ്ട്, കുടുംബം ദിയാധനം വാങ്ങി മാപ്പാക്കുക. അല്ലെങ്കിൽ കുടുംബം എന്ത് ചെയ്യുക, വെറുതെ വിടുക, ഒരു പണവും വാങ്ങാതെ വിടുക. ഈ മൂന്ന് ഓപ്ഷനാണ് ഖുർആൻ ശരീഅത്ത് പ്രകാരം ഉള്ളത്. ഈ മൂന്ന് ഓപ്ഷനിൽ ഇന്നത് ചെയ്യണം എന്ന് ആർക്കും നിർബന്ധിക്കാൻ കഴിയില്ല. അത് കുടുംബത്തിന് മാത്രമുള്ളതാണ്. ഇനിയൊരു കോടതിയില്ല. യമനിൽ മറ്റൊരു കോടതി ഇക്കാര്യത്തിൽ ഇടപെടാനില്ല. ഇടപെടാനുള്ള കോടതിയെല്ലാം വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇനി ഈ ഒരു കാര്യത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് എന്ന വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് യമനിൽ ഇപ്പോഴൊരു ചർച്ച നടക്കുന്നു എന്നുള്ളത് പ്രതീക്ഷ നൽകുന്നതാണ്. പക്ഷേ ദയാധനം സ്വീകരിക്കുന്ന കാര്യത്തിൽ അവർ അനുകൂലമായൊരു സമീപനം സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എങ്കിലും ഈ ഘട്ടത്തിലെ ചർച്ചകൾ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഈ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ് സമീർ?
നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനായിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് കാന്തപുരം AP Abubakar Musliyar നടത്തിയത്. MLA സൂഫി വര്യനുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തി. ആ ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ വളരെ അടിയന്തരമായിട്ടുള്ള ഒരു യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യോഗത്തിൽ ഈ പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഈ സൂഫി വര്യന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി അതിനകത്ത് പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ യമൻ ഭരണകൂട പ്രതിനിധികളും ജിനായത്ത് കോടതി, സുപ്രീം കോടതി ജഡ്ജ്, അതുപോലെ തന്നെ തലാലിന്റെ സഹോദരൻ, ഗോത്ര തലവന്മാർ, ഇത്രയും ആളുകളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ദയാധനം സ്വീകരിച്ചുകൊണ്ട് ഈ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാകും. അത്തരമൊരു സാധ്യത തേടുകയാണ് ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനവർ തയ്യാറാകുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരുക്കമാണ് എന്ന കാര്യം കാന്തപുരം AP Abubakar Musliyar അറിയിച്ചിട്ടുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യോഗം പുരോഗമിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ ഇവിടെ എത്തിക്കൊണ്ട് സന്ദർശിച്ചിരുന്നു. മർക്കസിലെത്തിയാണ് ഉസ്താദുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വന്നു.
ശരി
വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് വന്നിരിക്കുന്നത്.
ഉസ്താദിന്റെ ബന്ധം, അവിടെയുള്ള ആ ഒരു സൗഹൃദവും അതുപോലെ തന്നെ അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള ഇടപെടലുമൊക്കെ അത്തരത്തിലുള്ള ആ ബന്ധങ്ങളെല്ലാം തന്നെ ഈ കേസിൽ വഴിത്തിരിവാകും. അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നടപടി അത്തരത്തിൽ.
ശരി, കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടന്ന ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴങ്ങനെ ഒരു ചർച്ചയ്ക്ക് അവിടെ സാധ്യത തെളിഞ്ഞിരിക്കുന്നത്. ചർച്ചയിൽ ഉണ്ടാവുന്ന തീരുമാനം എന്താണ്, ഈ കുടുംബം സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്താണ് എന്നൊക്കെ വൈകാതെ.